ചതുരംഗപ്പാറ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള പ്രവേശനം നിരോധിച്ച് തമിഴ്നാട് വനംവകുപ്പ് അധികൃതർ. ചതുരംഗപ്പാറ കാറ്റാടിപ്പാടത്തെ കാറ്റാടി യന്ത്രത്തിന് തീപിടിച്ചതിനെ തുടർന്നാണ് മേഖലയിലേക്കുള്ള പ്രവേശനം നിരോധിച്ചത്. സ്വകാര്യ കമ്പനിയുടെ കാറ്റാടി യന്ത്രത്തിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തീപിടുത്തമുണ്ടായത്.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം നടന്നത്. കർമ്മ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്വകാര്യ കമ്പനിയുടെ കാറ്റാടി യന്ത്രത്തിനാണ് തീപിടിച്ചത്. സംഭവ സമയം മേഖലയിൽ വിനോദസഞ്ചാരികളടക്കം ഉണ്ടായിരുന്നു. സംഭവം കണ്ട അരവിന്ദ് എന്ന വിനോദസഞ്ചാരി നെടുങ്കണ്ടം അഗ്നിരക്ഷാസേന ഓഫീസിൽ വിളിച്ച് വിവരം അറിയിക്കുകയും ഇവർ സ്ഥലത്തെത്തുകയും ചെയ്തു. പ്രദേശത്ത് മഴ പെയ്തതിനാൽ ഇതിനോടകം തന്നെ തീ അണഞ്ഞിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ സ്ഥലത്തുണ്ടായിരുന്ന ചുമതലക്കാരൻ യന്ത്രത്തിന്റെ പ്രവർത്തനം നിർത്തുകയും ചെയ്തു. ഇതിനാലാണ് വൻ അപകടം ഒഴിവായത്. തീപിടുത്തത്തിൽ യന്ത്രഭാഗങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. മുമ്പും ഇതേ കാറ്റാടി യന്ത്രത്തിന് തീപിടിച്ചിരുന്നതായാണ് സൂചന. മൂന്ന് മാസം മുമ്പ് മറ്റൊരു കാറ്റാടി യന്ത്രവും തീപിടിച്ച് നശിച്ചിരുന്നു. അന്ന് തീപിടിച്ചപ്പോൾ യന്ത്രത്തിന്റെ ലീഫുകൾ അടർന്ന് താഴെ വീണിരുന്നില്ല. എന്നാൽ രണ്ട് ദിവസത്തിനുള്ളിൽ ലീഫുകൾ അടർന്നു തെറിച്ച് വീഴുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ മേഖലയിലേക്കുള്ള സന്ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. സ്വകാര്യ കമ്പനി അധികൃതർ മേഖലയിൽ നിരീക്ഷണം നടത്തി വരികയാണ്. News bureau, Udumbanchola.